ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു ഗെയിമാണ് ഗൈസ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിമിന്റെ പേര് എന്ന് പറയുന്നത് spider fighter three എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗെയിമാണ് ഗൈസ്. അപ്പോൾ അതിന്റെ ഒരു ഇത് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഒരു ഇൻറ്റീരിയർ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇതിന് ലോഡാവട്ടെ ഗൈസ്, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇവിടെ കുറച്ച് നേരം കഴിയുമ്പോൾ സ്പൈഡർ ഹീറോ എന്ന് മാത്രം കാണിക്കുന്നുണ്ട്, വേറെ ഒന്നും കാണിക്കുന്നില്ലടേ. ഇതെന്താടേ ലോഡാവാത്തെ? ഓക്കെ വീണ്ടും മറ്റേ സംഭവം എന്തോ ആയി. എനിക്ക് അടുത്തേലും ചിലപ്പോൾ വരുന്ന തോന്നുന്നേ. ഓ ഗൈസ്, അത് അങ്ങനെ ലോഡായിട്ടുണ്ട്. ഓ ഗൈസ്, ഇതാണ്ടാ നമ്മൾ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ചാടി പോകുന്നുണ്ട്. എന്റെ മോനെ ഗൈസ്, സീന് ഗെയിം. ഇതാണ് സംഭവം. നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. ഹോൾഡ് ചെയ്യാനാ പറയുന്നത്. ഓ ഗൈസ്, ഹോൾഡ് ചെയ്തിട്ട് റിലീസ് ചെയ്യാൻ. എന്റെ മോനെ ഗൈസ്, ഒന്നുകൂടി ഞാൻ ചെയ്യാം. ഓ ഗൈസ്, സീൻ ഐറ്റം മോനെ. ഓ ഗൈസ്, നമ്മളങ്ങനെ ഇതായിട്ടുണ്ട്. ഇത് ഹോൾഡ് ചെയ്യാൻ വീണ്ടും പറയുന്നുണ്ട്. ഹോൾഡ് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും ഹോൾഡ് ചെയ്ത് ഇപ്പം എന്താടേ? ഓ ഗൈസ്, ഇവിടെ മറ്റേ ചങ്ങായികളൊക്കെ ഉണ്ട്. ഇവരൊക്കെ നമ്മളെ കൊല്ലാൻ വന്നതാണ്. നമ്മൾ പിന്നെ എന്താ ചെയ്യണ്ടേ? ഓ ഗൈസ്, ഇവരിട്ട് അടി ഉണ്ടാക്കണം. നമ്മൾ അടി ഉണ്ടാക്കുന്നുണ്ട്. എടാ, ഇയാളെന്താണ് ചെയ്യുന്നത്? ഓ ഗൈസ്, നമ്മളെല്ലാത്തിനും അടിച്ച് എയറിലാക്കുന്നുണ്ട്. എന്താ നിങ്ങൾക്കൊക്കെ വേണ്ടേ? ഗൈസ്, നമ്മളെന്തോ ഹീറോസ് കൊടുക്കാൻ പറയുന്നുണ്ട്. ഹീറോസ് കൊടുത്തപ്പോൾ ഇതെന്താ സംഭവം? ഇതാണ് സ്ട്രൈഡർ എന്ന് പറയുന്ന ചങ്ങായി. സ്കിൽസ് അൺലോക്ക് ആക്കാൻ ഇതാ. ഓ ഗൈസ്, നൂറ് രൂപ കൊടുത്ത് നമുക്ക് അൺലോക്ക് ആക്കാൻ പറ്റുമോ? നമുക്ക് നൂറ് രൂപ കൊടുക്കാം. ഗൈസ്, അത് അൺലോക്ക് ആയി. ഇനി എന്താ ചെയ്യാ? അത് ഗൈസ്, അവിടെ സ്ഫോടനം നടന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം, അതെടുത്ത് അങ്ങോട്ട് പോവാം. ഓക്കെ, പിടിക്ക് പിടിക്ക്, റിലീസ്. ഓക്കെ, നമ്മളങ്ങനെ അവിടെ എത്തി. ഇതെന്താണ്, നമ്മൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ എയർ നിൽക്കുന്നുണ്ടല്ലോ. ഒപ്പം എത്തി. ഇതെന്താ സാധനം? ഓ ഗൈസ്, ഇത് ഫ്ലിപ്പ് അടിക്കാനുള്ള കേട്ടാ. ഇത് അവരെ ഇടിച്ചിടണം. ഗൈസ്, ഇവന്റെ അടി ഒരു അടിപൊളി അടിയാണ്. ആ ചാടി അടിക്കും. ഗൈസ്, ഇവൻ മാസാണ് കേട്ടോ. എനിക്കൊന്നും ഇതിന് വേറെ ക്യാരക്ടറിനൊന്നും വേണ്ടി വരില്ല, ഇവൻ തന്നെ ഒരു പൊളി അടിയാണ്. അല്ല, ഇതെന്ത് സംഭവം? നമുക്ക് വേറെന്തോ സംഭവം വന്നല്ലേ? ഓ ഗൈസ്, നമ്മൾ ബാങ്കിലേക്ക് പോകാൻ പോകണമെന്ന് തോന്നുന്നു. ഓ ഗൈസ്, ഇവര് നമ്മൾ അടിക്കാൻ വരുന്നുണ്ട്. ഓ ഗൈസ്, നമ്മളെ അയൺമാൻ വന്ന് എന്തോ ടാങ്കിൾ ഷൂട്ടോ അങ്ങനെ എന്തോ സാധനം വന്ന്. ഓ ഗൈസ്, ഇത് വെച്ചിട്ട് നമുക്ക് ഇവരെ ഇതാക്കാൻ പറ്റും, ഷൂട്ട് ചെയ്യാൻ പറ്റും. ഏ എന്താ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്ത് അടി ഉണ്ടാക്കാം. പോടാ പോടാ.
ഗൈസ്, ഇതിൽ നമ്മൾ ലൈഫ് കുറയൂലേ? ഓ ഗൈസ്, എനിക്ക് തോന്നുന്നു അങ്ങനെ ഇല്ലാന്നാണ്, കുറയില്ല എന്തായാലും. ഓ ഗൈസ്, നമ്മളെ അടിച്ച എയറിലൊക്കെ ഉണ്ട്. ഓക്കെ, ഇനിയെന്താ? ഓ ഗൈസ്, കുറച്ച് പേര് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. നമുക്ക് പോയി അവരെ അവിടെ പോയി അടിക്കണോ? ഓക്കെ. ഓ ഗൈസ്, ഇതൊരു അടിപൊളി ഗെയിമാണ് കേട്ടോ. ഇതിൻ്റെ വൺ ഉണ്ട്, ടു ഉണ്ട്. പക്ഷെ അത് ഞാൻ കളിച്ചു നോക്കിയപ്പോൾ എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. എന്താണെന്നറിയില്ല. ഓക്കെ, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തോ ഹീറോസ് കൊടുക്കാൻ ഗാഡ്ജറ്റ്സ് അപ്ഗ്രേഡ് കൊടുക്കാം, ഫ്രീ. ഗൈസ്, ഗാഡ്ജറ്റ് അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. ഇനി എന്താ ബാക്കടിക്കുക. ഓ ഗൈസ്, നമ്മളിത് അവിടെ ഉണ്ട്. ഇതെന്താ വെപ്പാടേ? ഒരു കാര്യം ചെയ്യാം, ഷൂട്ട് ചെയ്യാം. ഓ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, ചാടി എത്ര വട്ടം നടക്കും. ഓ ഗൈസ്, അവിടെ ഒരു ചങ്ങായി ഉണ്ട്. ഗൈസ്, നമ്മൾ മാസം അടിയാണ്. ഹാക്കർ ഗേളോ ഗൈസ്, ആരോ ഏതോ ഒരു ഹാക്കർ ഗേൾ നമ്മളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. I will try to hack Strider, okay, I will cover you. എന്ത് എന്തോ പറഞ്ഞു ഗൈസ്, എനിക്ക് ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റില്ല. ഇതെന്താ? ഓ ഓ ഗൈസ്, ഇവളെ ഇവരടിക്കുക. അപ്പൊ നമ്മൾ അടിക്കാൻ സമ്മതിക്കരുത്. ഡാ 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 ഡാ, ഓളടിച്ചത് കൊല്ലി ഞാൻ പിടിച്ചു. അപ്പൊ പോ പോ പോ, അടിക്ക് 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 അടിക്ക്. ഡാ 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 പോടാ ഡാ. എടി എടി, പേടിക്കണ്ട പേടിക്കണ്ട, ഏട്ടൻ വന്ന്. ഉഫ്. ഓ ഗൈസ്, ഇതിൽ നമ്മൾ ലൈഫ് മാറി കേട്ടോ. നേരത്തെ അവര് നമ്മൾ അറ്റാക്ക് ചെയ്തില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്. ഓ, ഇഷ്ടം പോലെ പേരുണ്ടല്ലോ. ഓ ഗൈസ്, നമ്മളെല്ലാത്തിനും അടിച്ച് എയറിലാക്കി. Okay, hacker, it's worked. I will take on Kingpin, you deal with his thugs. Okay, ഏതോ ചങ്ങായി അവിടെ ഇരുന്ന് ആചാരമുണ്ട്. നമ്മളെന്താ ചെയ്യുന്നത്? ഇതെന്തോ ഹൾക്കോ? ഓ ഗൈസ്, ഇതിൽ ഹൾക്കൊക്കെ ഉണ്ട്. ഇതെന്താ സംഭവം? ഓ ഗൈസ്, ഹാക്കറുകൾ അടി ഉണ്ടാക്കുന്ന കാണുന്നേ. മൂന്നെണ്ണത്തിനും കൊടുക്കാം. എന്നാ ഓക്കെ ഗൈസ്, ആ പെണ്ണിന് നല്ല ഡാമേജ് പറ്റുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നുണ്ടല്ലോ. ഓക്കെ ഗൈസ്, ഓ ഗൈസ്, ആ പെണ്ണിനെ അടിച്ച് എയറിലാക്കി. ആ ചങ്ങായി കളത്തിലിറങ്ങി. ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, പെണ്ണിനെ ഹെൽപ്പ് ചെയ്യാം. ഡാ, നീ എന്താടാ കാണി? ഏ ഏ നീ എന്നടു എന്നാ പിടിച്ചോ, എന്നാ പോ, ചാവടാ, ചാവ് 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 ചാവട ചാവട. ഏയ്, വിട് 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 വിട്. എടാ, ഇവൻ പവറാണ് കേട്ടോ. ഗൈസ്, ഇവനെ ഇവനെ ഒന്ന് പൂട്ടും. ഗൈസ്, നമ്മളെ ഇവന് ഡാമേജ് ഒന്നും കിട്ടിയില്ലേ? ഓ ഫുഡ്. ഓക്കെ ഗൈസ്, അവൻ ചത്തുണ്ട്. Thanks, it handle from it from here. Go to the city, they need you there. Okay guys, നമ്മളെ സിറ്റിക്ക് ആവശ്യമുണ്ടെന്നാ പറയുന്നത്. എന്താല്ലേ ചെയ്യുക? ഏ, ഇതെന്താ സംഭവം? ഓ ഗൈസ്, ആഡ് കാണാണ്. Okay, finally. ഏ, ബാങ്കിന് പുറത്ത് വന്നു. ഇതാരാ? ഇതാരാ അത്? ഓ ഗൈസ്, ഗാഡ്ജറ്റ് ഓൺ ചെയ്യണ. ഇതാരാ? നീ ആളാ എന്റെ കൂടെ പാടി. ഇവന്നെ എയറിലാക്കല്ലോ. എന്നാ കാണിച്ചതാ. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഗൈസ്, നമ്മള് ഏ? ഇതൊക്കെ ഡാമേജ് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. എന്നാ പിടിച്ചോ, പിടി പിടി. ഗൈസ്, നമ്മളങ്ങനെ അടിച്ച് ഓളെ. ഗൈസ്, ഗാഡ്ജറ്റ് ഓളയില് നമ്മളിതവിടെ, ഇത് ഓളതാ അവിടെ. ഇതെന്താ ഇവളെന്താ അങ്ങനെ കാണിക്കുന്നത്? അയ്യേ ഗൈസ്, ഇവളെ ആള് ശരിയില്ല. ഇതെന്താ? എടാ, വീണ്ടും ആടാ. അതെന്താടാ? എന്താ ആഡില്ലേ?
Welcome to Prison Escape Journey.
ഇതാ വീണ്ടും ആഡ്. Okay, ഇതവിടെ അങ്ങനെ വന്നിട്ടുണ്ട്. ഇതെന്താ? ഓ ഗൈസ്, ഇതാ പോലീസൊക്കെ വരുന്നുണ്ടല്ലോ. ഇതെന്തിനാ? ഓ ഗൈസ്, ഇവരെ നമ്മളെ പിടിച്ചെടുക്കണം എനിക്ക് തോന്നുന്നു. ഓ, ഹോൾഡ് ചെയ്ത് ഇനി എന്താ ചെയ്യണ്ടേ? ഓ ഗൈസ്, ആ വണ്ടിനെ പിടിച്ചെടുത്തിട്ടുണ്ട്. Tap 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 tap. വണ്ടി നിർത്തിയിട്ടുണ്ട്. നമുക്ക് ആ ഗാഡ്ജറ്റ് എടുക്കാന്ന് തോന്നുന്നു. ഇതെന്താ? എടാ, അയൺമാനെ കിട്ടിടാ. ഓ, അടിണ്ടാക്കണം. ഓക്കെ ഓക്കെ, വാടാ വാടാ. ഗൈസ്, അയൺമാനും സ്ട്രൈഡറും വന്ന്. ഓക്കെ ഗൈസ്, രണ്ടും കൂടി മിക്സഡായി. ഏ, എടാ, അയൺമാൻ ഗൈസ്, ഇത് പൊളിച്ചിട്ടോ. ആ, വാ വാ വാ. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഗൈസ്, നമ്മൾ നല്ല ഡാമേജ് കൊടുക്കുന്നുണ്ട്. ആ, റോക്കറ്റ് വിട്ടുതരാം. ഗൈസ്, അവനെ റോക്കറ്റ് ഇട്ട് ചേർത്തിട്ടുണ്ട്. അയ്യേ, അയൺമാനിന് ഇത്ര ഫീച്ചേഴ്സേ ഉള്ളൂ. ഇത് വേറൊരു ചങ്ങായി തന്നെ. റോക്കറ്റ് എന്നാ പിടിച്ചോ, റോക്കറ്റ് പിടി. പക്ഷെ റോക്കറ്റ് എടുക്കാം. ഗൈസ്, നമ്മൾ റോക്കറ്റ് എടുത്ത് അവനെ മയക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സ്ട്രൈഡറായിട്ട് ആ ഗാഡ്ജറ്റ് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണ്ടേ? ഇനി ഹീറോസിൽ പോകണം. അയ്യോ, ആഡ്. ഓക്കെ ഗൈസ്, അതൊക്കെ ബാക്ക് അടിച്ചു. ഇനി ഹീറോസിൽ പോയോക്കാം. ഇതെടുത്ത് ഗാഡ്ജറ്റ്സ്, പുതിയ ഗാഡ്ജറ്റ് എക്യുപ്പ് ചെയ്യുക. ഓക്കെ, ഓ ഗൈസ്, നമുക്ക് പുതിയ ഗാഡ്ജറ്റ് കിട്ടിയിട്ടുണ്ട്. ശരി, നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി എവിടെ ഒരു മിഷൻ കാണിക്കണം, നമുക്കൊരു അങ്- അങ്ങോട്ട് പോവാം. ഓക്കെ, ഇതാണ് ആ മിഷൻ നടക്കുന്ന സ്ഥലം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ മിഷന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതെന്താണ്ട്? ഓ ഗൈസ്, മറ്റേ പെണ്ണാ ഇത് മറ്റേ ആൾക്കാരാണോ അവരെ?
ഓക്കെ, നമ്മളവിടെ ഓ ഗൈസ്, നമ്മളതാ അവിടെ ഉണ്ട്. ഇതെന്താണ്? നമ്മൾ അയൺമാനായിട്ടല്ലേ ചെന്നേ? ഓ ഗൈസ്, നമ്മളവിടെ എത്തി, സ്ട്രൈഡറായിട്ട് എത്തിയേ. ഒരു കാര്യം ചെയ്യാം, ഓടാ. എന്നാ പിടി. ഇവന് ഞാൻ പോരാ, ഇവന് സ്ട്രൈഡർ വേണം. അതന്നെ, തലമുടയ്ക്ക് അടിച്ച് പൊട്ടിക്കും. ഇതൊക്കെ അടിച്ച് പൊട്ടിക്കണം ഗൈസ്, ഇത് ഒന്നും വേണ്ടാന്ന് തോന്നുന്നു. ഓ ഗൈസ്, പൊട്ടിച്ച് പൊട്ടിച്ച്. ഓക്കെ, അടുത്തടി. ആ ഒറ്റടി. ഒരു കാര്യം ചെയ്യാം. ഓ ഗൈസ്, ഇനി ആ സാധനം വെച്ച് ഇനി ഇവര് എയറിലാവും. ഇതെന്ത് സംഭവം? ഓ ഗൈസ്, വേറെ എന്തൊക്കെയോ വന്നിട്ടുണ്ട് ഗൈ. ഓ ഗൈസ്, ഇനി അവിടെ രണ്ട് വിഷയം ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ആ രണ്ട് മിഷനും ചെയ്യുന്നതായിരിക്കും. അതിന് മുന്നേ ബാറ്റിൽ പാസ് എന്താ ക്ലൈം കൊടുക്കുക. ഓക്കെ, നമ്മൾ എന്തായാലും അടുത്ത വീഡിയോയിൽ മറ്റൊരു സംഭവം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഗെയിം കയറ്റണം കേട്ടോ. എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഗെയിം കയറ്റണം, എന്നിട്ട് ഇത് കളിക്കണം ഗൈസ്. നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ അടിപൊളി ഗെയിമാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിന്റെ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.